പ്രവീൺ പോയി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് തവണ ബീച്ചിൽ അവളെ കൊണ്ടുപോയി അവളോട് ഉറക്കെ അപ്പ I miss you എന്ന് പറയാൻ വിളിച്ചു പറയാൻ പറഞ്ഞു. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അപ്പ I miss you, I love you എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാനും ശബ്ദം ഉയർത്താൻ നോക്കി. പക്ഷെ പ്രവീൺ എന്നൊരു അച്ഛനെ എനിക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് സത്യസന്ധമായി പറഞ്ഞാൽ മോളേക്കാൾ കൂടുതൽ ഞാൻ പ്രവീണിനെ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ പ്രവീൺ പോയപ്പോൾ ഞാൻ ഭയങ്കര പേർപ്പസ്ലെസ് ആണ്. തെറപ്പീസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എന്തോ വൃത്തികെട്ട ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് എൻ്റെ അമ്മ ഇങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മളൊരു വസ്ത്രം ധരിച്ചിട്ട് വരുന്ന ടൈമിൽ അമ്മ നമ്മൾ നോക്കുന്നത് മുഖത്തേക്കോ കണ്ണിലേക്കോ ഒന്നുമല്ല, ശരീരഭാഗങ്ങളിലേക്കായിരിക്കും. എന്നിട്ട് ഓരോ ശരീരഭാഗങ്ങളെക്കുറിച്ചും അതാരെയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ഒരു വിവാഹം കഴിച്ചിട്ട് അവർ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞപ്പോൾ തീർന്നു, എനിക്ക് ഭ്രാന്തില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥയായി എനിക്ക്. 30 വയസ്സായപ്പോഴും തനിയെ യാത്ര ചെയ്യാനൊന്നും എനിക്ക് അനുവാദമില്ല, ആരെയും ഫോൺ ചെയ്യാൻ അനുവാദമില്ല. ഫോൺ വന്നാൽ അത് ആരാണെന്ന് അമ്മയെ അറിയിച്ച് അത് അമ്മയുടെ മുന്നിൽ വെച്ചിരുന്ന് മാത്രമേ ഫോൺ ചെയ്യാൻ പാടുള്ളൂ. എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, അവരോട് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യാനാ, ബുദ്ധി വളർച്ചയില്ലാതെ ആയിപ്പോയില്ലേ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടു, അമ്മയെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നു. അമ്മ കേസ് കൊടുത്തു ഡൊമസ്റ്റിക് അബ്യൂസിന്.
4 മാസം മുൻപേ ജീവിതം മാറി മറിഞ്ഞ jesnaയാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം. ഞാൻ ഇൻ്റർവ്യൂ ചോദിച്ചപ്പോൾ തന്നെ jesna എന്നോടൊരു കാര്യം പറഞ്ഞു, ചേച്ചി ഞാൻ ബോൾഡായിട്ടേ പറയുള്ളൂ, കരയില്ല എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കഥ വായിച്ച് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ കഥയല്ലോട്ടെ, ഈ ജീവിതം വായിച്ച് ഞാൻ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു വനിതയിലെ ആർട്ടിക്കിൾ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ആ വനിതയിലെ ആർട്ടിക്കിൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഹെഡിങ്ങിൽ ആ ഉടുപ്പ് കളിപ്പാട്ടവും രക്തം പുരണ്ട അത് ഇതുവരെയും കുഞ്ഞിനെ കാണിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങിയേക്കുന്നത്. അത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംതിങ് എന്തോ റോങ്. നിങ്ങളുടെ കുടുംബ ഫോട്ടോയും അതിനകത്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് കണ്ടിട്ട് തന്നെ എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് എൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ പെയിൻ എടുക്കാൻ വേണ്ടി മാറ്റി വിട്ടതാണ്. പക്ഷെ പിന്നീട് പലരുടെ അടുത്ത് നിന്ന് എഴുത്തുകൾ കണ്ടപ്പോഴാണ് jesnaയോടൊന്ന് സംസാരിക്കണം. ഇപ്പം ഭർത്താവ്, അതായത് സെക്കൻഡ് മാരേജ് കഴിച്ചു. ആ ഭർത്താവ് മരിച്ചിട്ടാണ് ഇപ്പം 4 മാസമായതല്ലേ?
അതെ അതെ,
ഭർത്താവിൻ്റെ പേര് പ്രവീൺ അല്ലേ?
പ്രവീൺ.
സാറായിരുന്നു.
അതെ.
നിങ്ങളുടെ ജീവിതം ഒന്ന് പറയാമോ നമ്മളോട്?
ഞാൻ ഒറ്റ മകളായിട്ടാണ് ജനിച്ചത് എൻ്റെ പേരൻസിന്.
ഒറ്റ മകളായിരുന്നു അല്ലേ?
അതെ അതെ. രണ്ടുപേരും വർക്കിംഗ് ആയിരുന്നു. അപ്പം നല്ല വിദ്യാഭ്യാസവും നല്ല വീടും നല്ല ഭക്ഷണവും, അപ്പോൾ പുറമേ നിന്ന് നോക്കിയാൽ വളരെ സന്തോഷകരമായിട്ട് പോയിരുന്ന വളരെ ഭാഗ്യവതിയായിട്ട് തന്നെയാണ് എന്നെ സമൂഹത്തിലെല്ലാവരും കരുതിയിരുന്നത്. പഠിക്കുന്ന സ്കൂളുകളിലും കോളേജിലും എല്ലാം ഞാൻ അത്യാവശ്യം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ടീച്ചേഴ്സിനും ജൂനിയേഴ്സിനും സീനിയേഴ്സിനും ഒക്കെ അറിയാം. അപ്പോൾ അവിടെയുള്ള ഒരു അക്സെപ്റ്റൻസ് വളരെ വലുതായിരുന്നു. പക്ഷേ സമൂഹം കണ്ടിരുന്ന ഒരു ഞാനല്ലായിരുന്നു വീടിനുള്ളിലുണ്ടായിരുന്നത്.
അപ്പോൾ ചെറുതിലെ എല്ലാം എനിക്ക് എന്തുകൊണ്ടാണ് കാരണം എന്നറിയില്ലായിരുന്നു. എൻ്റെ അമ്മ വളരെ സ്ട്രിക്റ്റാണ്, പപ്പ ഒരു സാധുവാണ് എന്നതിലപ്പുറം.
മമ്മിക്ക് എന്തായിരുന്നു ജോലി?
അമ്മ OEN എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രോണിക്സ് കമ്പനിയിൽ എംപ്ലോയി ആയിരുന്നു.
ആ.
പപ്പ കോലഞ്ചേരിയിൽ സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ ഓഫീസിലായിരുന്നു, ക്ലർക്കായിരുന്നു. അപ്പോൾ അമ്മ വളരെ സ്ട്രിക്റ്റാണ് എന്നതിലപ്പുറം എനിക്ക് അതിൽ കൂടുതലൊന്നും ആ ഒരു അവസ്ഥയെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷെ എനിക്കറിയാം, എനിക്ക് മറ്റുള്ള കുട്ടികളുടെ പോലെ കൂട്ടുകാരുടെ ഒപ്പം കളിക്കാൻ അനുവാദമില്ല, എൻ്റെ കൂട്ടുകാരെൻ്റെ വീട്ടിൽ വരാൻ അനുവാദമില്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അനുവാദമില്ല, അങ്ങനെയെല്ലാം ആയിരുന്നു ഞങ്ങളുടെ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അമ്മ വഴക്ക് പറയുന്നത് കുറേയൊക്കെ നമുക്ക് കേട്ടാൽ ഒരു വൃത്തികേട് എന്ന് പറയുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ്.
അതായത് ഇപ്പം നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ അമ്മ എന്തിനാ വേർഡ് യൂസ് ചെയ്തേന്നുള്ളത്
അതെ, യൂസ് ചെയ്തേ എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നമ്മളൊരു
കൊച്ചിനോട് പറയേണ്ട വർത്താനമുണ്ട്. നമ്മൾ ചില സമയത്തല്ലേ നമ്മൾ വലിയവരോടും പറയാൻ കൊള്ളില്ല എങ്കിൽ പോലും നമ്മൾ ഒരാളോട് സംസാരിക്കാൻ പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാവണം.
അതെ, ഓ
അതൊരു കൊച്ചിനോട് കാണിക്കുമ്പോൾ എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൂടെ പഠിക്കുന്ന ആൺകുട്ടികളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അന്നൊക്കെ വളരെ നിഷ്കളങ്കത്വത്തോടു കൂടിയാണ് പറയുന്നത്. അത് പറയുമ്പോൾ അമ്മ വളരെ മോശമായിട്ട് അവൻ നിൻ്റെ ആരാണ് എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് എൻ്റെ ഒരു പേഴ്സണാലിറ്റിയെ ഭയങ്കര നെഗറ്റീവായിട്ട്, എനിക്ക് അമ്മയോടൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് എന്നോട് തന്നെ ഒരു വെറുപ്പായി തുടങ്ങി. ഞാൻ എന്തോ വൃത്തികെട്ട ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് എൻ്റെ അമ്മ ഇങ്ങനെ പറയുന്നത്. ഒരു ഡ്രസ്സ് ധരിച്ച് എന്നെ ചെറുതിലെ തന്നെ മുടിയെല്ലാം നീട്ടി വളർത്തി ചുരിദാറൊക്കെ ഇടിച്ചാണ് നടത്തിയിരുന്നത്. ഞാൻ പഠിച്ചത് അത്യാവശ്യം ഒരു നല്ല സ്കൂളിലാണ്. അവിടുത്തെ ഒരു നിലവാരം വെച്ചിട്ട് അവിടെയുള്ള കുട്ടികൾ കളർ ഡ്രസ്സ് ഇടുന്ന ദിവസങ്ങളിൽ ഇട്ടിട്ട് വരുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും അല്ല എനിക്ക് ഇടാൻ അനുവാദം ഉണ്ടായിരുന്നത്. അപ്പം പക്ഷേ ഞാൻ എൻ്റെ പഠനം കൊണ്ടും പാഠ്യേതര പ്രവർത്തനങ്ങൾ കൊണ്ടുമായിരുന്നു ആ സ്കൂളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്, അല്ലാതെ എൻ്റെ വസ്ത്രധാരണമോ അങ്ങനെയൊന്നും അല്ല. പക്ഷേ നമ്മളൊരു വസ്ത്രം ധരിച്ചിട്ട് വരുന്ന ടൈമിൽ അമ്മ നമ്മൾ നോക്കുന്നത് മുഖത്തേക്കോ കണ്ണിലേക്കോ ഒന്നുമല്ല, ശരീരഭാഗങ്ങളിലേക്കായിരിക്കും. എന്നിട്ട് ഓരോ ശരീരഭാഗങ്ങളെക്കുറിച്ചും അതാരെയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വസ്ത്രം ധരിച്ചിരിക്കുന്നത്, ചിലപ്പോൾ ഷോളൊന്ന് മാറിക്കിടക്കുന്നതായിരിക്കും ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറയും, നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട്
ചെറുതിലെ തന്നെ വീട്ടിലെ ട്രോമകൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. അത് ഇപ്പൊ പറഞ്ഞ പോലെ ചെറുകാലമാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അന്ന്.
ഉണ്ട്. മനസ്സിലായിട്ടില്ല. അതെ അതെ.
പക്ഷെ പിന്നീട് ഇപ്പൊക്കെ ആലോചിക്കും, അല്ലെങ്കിൽ നമുക്കൊരു ഇത്തിരി ഇതായി കഴിയുമ്പോഴാണ് ഇതെന്താ ഇങ്ങനെ പറഞ്ഞത്. കാരണം ആ ഒരു ട്രോമ പേറുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമില്ല. കാരണം കുട്ടികളിലെ തന്നെ ആ സ്വഭാവം സ്റ്റാർട്ട് ചെയ്യുന്നൊരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ടും ഉൾവലിയും സമൂഹത്തിൽ നിന്ന്, അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഉൾവലിയും. അതായത് നമ്മുടെ ശരിക്കും കേരളത്തിലെ കുറിച്ച് പറയുന്നത് നല്ല പേരന്റിങ് ഇല്ല എന്നുള്ളതാണ്.
ആ.
അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും എപ്പോഴെങ്കിലും തിരിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ഇത് അമ്മയുടെ പ്രശ്നമാണ് എന്ന്?
എനിക്ക് അമ്മയെ പൊതുവെ ഭയമായിരുന്നു. അപ്പോൾ അമ്മയുടെ പ്രശ്നമാണോ എന്നൊന്നും ചിന്തിക്കാനുള്ളൊരു, എനിക്ക് തോന്നുന്നു അന്ന് അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഉള്ളിൽ വല്ലാത്തൊരു നിരാശയുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളിലെ കൗൺസിലേഴ്സിനോടൊക്കെ ഞാനിത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അമ്മയോട് സംസാരിക്കാനൊരു മുൻകൈ എടുക്കും. പക്ഷെ എനിക്ക് ഭയമാണ്. കാരണം അമ്മയോട് സംസാരിച്ചാൽ അതിൻ്റെ പേരിൽ വീട്ടിൽ വന്നിട്ട് എനിക്ക് അടി കിട്ടും, ഞാനത് അങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞു കൊടുത്തു എന്നുള്ള മട്ടിൽ. അപ്പം ഇതുകൊണ്ട് എൻ്റെ പേഴ്സണാലിറ്റിയിലുണ്ടായൊരു പ്രോബ്ലം വളരെ ഇൻഡിസൈസീവ് ആയിരുന്നു. എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, എനിക്ക് എവിടെയും തനിയെ പോകാൻ പറ്റില്ല, എനിക്ക് ആരെങ്കിലും സഹായം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അമ്മ അത് യൂസ് ചെയ്തു. അതായത് ഇപ്പം എന്നെ പുറത്തേക്ക് വിടണമെങ്കിൽ അത് ഏറ്റവും അടുത്ത ഷോപ്പിലാണെങ്കിലും എൻ്റെ പപ്പയുടെ കൂടെ മാത്രമേ വിടുകയുള്ളൂ. അപ്പോൾ ഒരു പ്രായം വരെ, ഇത് കുഞ്ഞിലേയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, 30 വയസ്സായപ്പോഴും അങ്ങനെ തന്നെയാണ്. 30 വയസ്സായപ്പോഴും തനിയെ യാത്ര ചെയ്യാനൊന്നും എനിക്ക് അനുവാദമില്ല, ആരെയും ഫോൺ ചെയ്യാൻ അനുവാദമില്ല. ഫോൺ വന്നാൽ അത് ആരാണെന്ന് അമ്മയെ അറിയിച്ച് അത് അമ്മയുടെ മുന്നിൽ വെച്ചിരുന്ന് മാത്രമേ ഫോൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ നാട്ടിലുള്ള ആളുകളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നല്ല രീതിയിൽ വളർത്തുന്നു എന്ന ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ വല്ലാത്ത ഭയവും, ഞാനിപ്പോഴും ഒരു പീപ്പിൾ പ്ലീസറാണ്. എനിക്ക് ആരോടും നോ പറയാൻ പറ്റില്ല. അത് എന്നെ ചൂഷണം ചെയ്യുന്ന ആളുകളോടും എനിക്ക് നോ പറയാൻ പറ്റില്ല. ഞാൻ വളരെ പ്ലീസിങ് ആയിട്ടേ സംസാരിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ പേഴ്സണാലിറ്റിയിൽ, ഞാൻ വളരെ ഡിപ്പെൻഡൻ്റായി പോകുന്ന, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത, പീപ്പിൾ പ്ലീസറായിട്ടുള്ള എല്ലാ വിഷമവും ഞാൻ ഏറ്റെടുത്തോളാം എന്നുള്ള രീതിയിൽ ആണ്.
അതായത് നമ്മുടെ മാത്രം തെറ്റാണിത്, നമ്മളെന്തോ തെറ്റ് ചെയ്തിട്ടാണ് ഇവര് സംസാരിക്കില്ലെങ്കിൽ ഇവര് സംസാരിക്കില്ല എന്നുള്ളത് ഫീൽ വരും.
ഇല്ല എന്നുള്ള ആ ഒരു ഫീലിങ്ങിലാണ് ഞാൻ വളർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ ഞാനിത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അടുത്തിടെ ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ഇതിനോട് എമ്പതൈസ് ചെയ്ത് ഞങ്ങളും ഇതിൽ തുറന്നു പറയാൻ പേടിച്ചിരിക്കുകയായിരുന്നു, ഞങ്ങളുടെ വീടിനുള്ളിലും ഇങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ കുറേ മെസ്സേജസ് ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ എനിക്ക് എതിർപ്പുകളും നേരിട്ടിരുന്നു. സ്വന്തം അമ്മയെക്കുറിച്ചാണോ ഈ പറയുന്നത്? അപ്പം നമ്മൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ അതിനെ കാണുന്നത് ഒരിക്കലും ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല, അമ്മമാരങ്ങനെ ചെയ്യില്ല, മക്കളായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലാണ്. പിന്നീട്
അല്ല, അത് ആ പറഞ്ഞതിലൊരു വലിയ കാര്യമുണ്ട് കേട്ടോ. അതായത് എന്ത് പറഞ്ഞാലും അമ്മമാരുടെ പ്രസവ വേദനയെ കുറിച്ചാണ് ഈ ലോകം മുഴുവൻ പറയുന്നത്.
പറയുന്നു
അതായത് അത് അല്ലാന്നല്ല, ഇപ്പം എന്താ പറയുക, jesna ഒരു അമ്മയാണ്.
ആണ്
അമ്മയാകുമ്പോൾ തനിക്ക് കിട്ടിയതൊന്നും, അതായത് തനിക്ക് കിട്ടിയ ഒരു ബാഡും കുഞ്ഞിനെ ഏൽപ്പിക്കാതിരിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ കഴിഞ്ഞ 2 ഇന്റർവ്യൂ എടുത്താൽ അവർ സെയിം സാധനം തന്നെ പറഞ്ഞത്. എന്തോ ആ ഇന്ന് നമുക്ക് തുറന്നു പറയാൻ കുറേ ആളുകളുണ്ട്. അതായത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത് എഴുതിയാൽ നമ്മൾ ഐക്യപ്പെട്ട് വരുന്ന ആളുകൾ, അപ്പം നമുക്ക് മനസ്സിലാവും നമുക്ക് മാത്രമല്ല. പക്ഷെ പണ്ട് കാലത്ത് ഈ അമ്മയ്ക്കും ചിലപ്പോൾ എന്തെങ്കിലും ഒരു ട്രോമയോ എന്തെങ്കിലും ഉണ്ട്, നമുക്ക് അറിയില്ല.
ഉണ്ടായിരുന്നിരിക്കും. അതെ.
നമുക്കങ്ങനെ ഇപ്പോഴും അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ jesnaയ്ക്ക് ചോദിക്കാൻ പറ്റും അല്ലേ, അമ്മ എന്തുകൊണ്ടായിരിക്കാം. അപ്പൊ അമ്മയ്ക്കത് മനസ്സിലാവുള്ളൂ. അല്ലാത്ത പക്ഷെ അത് മനസ്സിലാവില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ എഴുതി കഴിയുമ്പോൾ ഇങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഗർഭപാത്രം പേറിയൻ്റെയും 10 മാസം ചുമന്നതിൻ്റെ കണക്കെന്നല്ല, ഞാനിങ്ങനെ ഇരുന്നിട്ടത് പറയാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഇതിങ്ങനെ ചർച്ച ചെയ്യണം, ചെയ്ത് തന്നെ ഈ സൊസൈറ്റി പോകണം. കാരണം അവർ അൾട്ടിമേറ്റ് ഒരു സ്ത്രീയാണ്, അവർക്ക് വേദനയുണ്ട്, വിഷമങ്ങളുണ്ട്, അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥയുണ്ട്. ഒരമ്മയായ ഇങ്ങനെ ആവണം. അമ്മ എന്ന് പറഞ്ഞ ഒരു ഉടുപ്പുണ്ട്, ആ ഉടുപ്പിലേക്ക് കയറിക്കോണം. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ ഉടുപ്പുണ്ട്, ആ ഉടുപ്പിലേക്ക് കയറിക്കണം. മകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, മരുമകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. എല്ലാം ഒരു ഉടുപ്പുണ്ട് സമൂഹം കൽപ്പിച്ച്. ആ ഉടുപ്പിനപ്പുറം ജീവിക്കുന്നവരൊക്കെ പിന്നെ അവർ പറയുന്ന വേറെ വാക്കുകളാണ്. ഇപ്പം ഈ jesnaയുടെ കാര്യത്തിലും അമ്മ ഇത്രയും ട്രിഗർ ചെയ്തിട്ട്, ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു അമ്മയുടെ ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എപ്പോഴെങ്കിലും ഒരു ഹിന്റെങ്കിലും അമ്മയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ കുറച്ച് മുതിർന്നതിന് ശേഷം ഞാൻ സംസാരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഒരു ഫിസിക്കൽ ഒരു അടിയിലേക്കൊന്നും എത്തില്ല എന്ന് ഉള്ളൊരു ഘട്ടത്തിൽ ഞാൻ കുഞ്ഞിലെ അടിക്കുമായിരുന്നു. പക്ഷേ വലുതായപ്പോൾ അതൊന്നും ഉണ്ടാവില്ലെന്നുള്ള അർത്ഥത്തിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ തകർന്നു പോകുന്ന രീതിയിൽ, നമ്മളെ തിരിച്ച് ട്രിഗർ ചെയ്യുന്ന രീതിയിൽ വളരെ മോശമായിട്ടുള്ള കഥകൾ നമ്മളെക്കുറിച്ച് അമ്മ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുമായിരുന്നു.
ആ
അപ്പോൾ എന്നെ ഇത് ബാധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ, സൊസൈറ്റിയിലേക്ക് അമ്മ പ്രൊജക്റ്റ് ചെയ്ത എൻ്റെ പിക്ചർ ബുദ്ധി വളർച്ചയില്ലാത്ത, കഴിവില്ലാത്ത, എല്ലാത്തിനും അമ്മയെ ആശ്രയിക്കുന്ന ഒരാൾ. അതുകൊണ്ടാണ് പപ്പ എപ്പോഴും കൂടെ വിടുന്നത്, എനിക്ക് സ്വയം ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഞാൻ എഴുതുമായിരുന്നു അത്യാവശ്യം ഞാൻ എഴുതുന്നതായിരുന്നു, എൻ്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എഴുത്തായിരുന്നു. അപ്പോൾ എഴുതുമ്പോൾ നമ്മൾ അത്യാവശ്യം ചിന്തിച്ചിട്ടാണ് എഴുതുക. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ കാമ്പുണ്ടെന്ന് മനുഷ്യർക്ക് തോന്നും. പക്ഷെ അതിനുവേണ്ടി അമ്മ ചെയ്തത് എഴുതുന്നത് അങ്ങ് നിർത്തിച്ചു. എഴുതണ്ട, ആരും വായിക്കാൻ എഴുതണ്ട. അപ്പം അമ്മ പ്രൊജക്റ്റ് ചെയ്തത് ബുദ്ധി വളർച്ചയില്ലാത്ത, എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, അവരോട് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യാനാ ബുദ്ധി വളർച്ചയില്ലാതെ ആയിപ്പോയില്ലേ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കൊരു വിവാഹപ്രായമായപ്പോഴും അമ്മ വിവാഹം കഴിപ്പിച്ചയക്കാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ 12 വർഷം മുമ്പ് ആണ് എൻ്റെ ആദ്യ വിവാഹം നടക്കുന്നത്, 2013.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് 27 വയസ്സ്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു 25 വയസ്സായപ്പോഴേക്കും എൻ്റെ സുഹൃത്തുക്കളെല്ലാം അത്രയും വർഷം മുൻപാണല്ലോ, അപ്പോൾ വിവാഹം കഴിച്ചു പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞൊരു സിൻഡ്രല്ലാസ് വേൾഡിലേക്ക് പോവുക എന്നുള്ളതല്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മാട്രിമോണിയൽ സൈറ്റിലെല്ലാം ഫ്രീ അക്കൗണ്ട് ഉണ്ടാക്കി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു നിവൃത്തികേടാണ് മനുഷ്യൻ്റെ. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാശ് തരും, ഞാൻ ജോലി ചെയ്യുന്ന കാശെല്ലാം അമ്മയാണ് കൈകാര്യം ചെയ്തിരുന്നത്.
ആ പ്രായത്തിലും
അതെ അതെ, എൻ്റെ ATM കാർഡും എല്ലാം അമ്മയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. എനിക്ക് കഴിവില്ല, കൈകാര്യം ചെയ്യാൻ സാധിക്കില്ലാത്തത് കൊണ്ട്. അപ്പോൾ എനിക്കൊരു അന്നെന്തോ എനിക്ക് തോന്നുന്നു 2500 രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എനിക്കത് തരുമോ, ഞാൻ ഈ അക്കൗണ്ട് തുടങ്ങാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല, വേണ്ടാന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് എനിക്ക് 27-ാമത്തെ വയസ്സിൽ ഈ വിവാഹാലോചന വരുന്നത്. ഈ വിവാഹാലോചന വന്ന് കാണാനായിട്ട് വരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ഇഷ്ടക്കേട് അവരവിടെ പറഞ്ഞിരുന്നു. അദ്ദേഹവും ഒറ്റ മകനാണ്, താല്പര്യമില്ല എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാം, ഇനി അവർക്കും താല്പര്യമില്ല. അപ്പോൾ എൻ്റെ അമ്മ വെയിറ്റ് ചെയ്യാണ് എന്തായാലും ഒഴിവാക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് ആലോചനകൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. എൻ്റെ ബന്ധുക്കൾ കൊണ്ടുവരുന്ന ആലോചനകളെല്ലാം വേണ്ട, ഇനി അത് നടന്നു പോയാലോ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിട്ടിട്ടുണ്ട് അമ്മ.
ഇപ്പൊ നമ്മളുടെ ഈ വീഡിയോ പോകുമ്പോൾ പോലും ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഹൈലൈറ്റ് വെച്ചിട്ടായിരിക്കും അമ്മ കല്യാണം ഒഴിവാക്കി എന്ന് പറയുമ്പോൾ തന്നെ വരുന്ന കമന്റ്സ് ആ അവളുടെ സ്വഭാവ ഗുണം കൊണ്ടായിരിക്കും.
അങ്ങനെയേ വരുള്ളൂ. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാനിതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ്. പക്ഷേ കുറേ ആളുകൾ സംസാരിച്ച് കഴിയുമ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം സൊസൈറ്റിയിൽ ഉണ്ടാവുമെങ്കിൽ, ഇനി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കെങ്കിലും കുറച്ച് റിലീഫ് ഉണ്ടാവുമെങ്കിൽ അതായിരിക്കും ചിലപ്പോൾ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നതിലെ നിമിത്തം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്.
ഒരു പക്ഷേ എനിക്കിപ്പോഴും അറിയില്ല, ഞാൻ ഈ മകളെ പെങ്കൊച്ചാണ്, അവളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞാൽ ആദ്യം ചീത്ത പറയുന്ന ആരെയായിരിക്കും?
അമ്മയായിരിക്കും.
അമ്മേനെ. അവള് വളർത്തിയോണ്ട് അവിടെ കൊച്ചാണ്. അത് കേൾക്കാതിരിക്കാനായിരിക്കാം സമൂഹത്തിന് മൊത്തം ചീത്തയും തന്ന അമ്മ ഒരു പക്ഷെ വളർത്തിയത്. ഒരു പക്ഷേ നമുക്കറിയില്ല കേട്ടോ, അനുഭവിച്ച
അല്ല, അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അമ്മ പിന്നീടാണ് അതെല്ലാം ഡയഗ്നോസ് ചെയ്യപ്പെട്ടത്.
എന്തായിരുന്നു?
അമ്മയ്ക്ക് വളരെ സിവിയറായിട്ട് ഡോക്ടർ പറഞ്ഞത്, അമ്മയെ കാണിച്ചിരുന്നത് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലാണ്.
ഓ, ഇത് നിങ്ങൾ അസുഖമാണെന്ന് തിരിച്ചറിഞ്ഞ് കൊണ്ടേ കാണിച്ചോ?
അത് 2021-ലാണ്. 2021-ൽ കാണിക്കുമ്പോൾ എനിക്ക് 35 വയസ്സുണ്ട്.
ഓ
അപ്പോൾ അത്രയും കാലം നമ്മൾ അറിയുന്നില്ല. ആ സമയത്ത് എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞ് ഞാൻ പ്രവീണിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാണ് ഞങ്ങൾ അമ്മയെ കൊണ്ടുപോയി കാണിക്കുന്നത്.
ഓ
പ്രവീൺ തന്നെ മുൻകൈ എടുത്തിട്ടാണ്.
ആ
അവിടെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. വളരെ സിവിയറായിട്ട് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അമ്മയിലുണ്ട്, മറ്റ് പല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെയും കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അവിടെ നിന്ന് സൈക്കോമെട്രി ടെസ്റ്റ് ചെയ്തപ്പോൾ സൈക്കോസിസ് ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. പക്ഷേ സൈക്കോസിസ് NOS എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ത് സൈക്കോസിസ് ആണ് എന്ന് അവർക്ക് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഫെർദർ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് വേണമായിരുന്നു ട്രീറ്റ്മെൻറ്റ്.
ഉം.
ആ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നടത്താം എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് അമ്മ അമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് പോയി. പിന്നീടൊരു മാസത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് വരികയാണ്. ഞാൻ അമ്മയെ, അപ്പോൾ അന്ന് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്, പപ്പ മരിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടു.
അമ്മയെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നു. പക്ഷെ ഞാനും പ്രവീണും ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ, ഡോക്ടറുടെ ഡയഗ്നോസിസിൻ്റെ ഇത് കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അവർ നിങ്ങളിത് കോടതിയിൽ തീർക്കേണ്ട കാര്യമാണോ എന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ തലേന്ന് കോടതിയിൽ അമ്മ കേസ് കൊടുത്തു ഡൊമസ്റ്റിക് അബ്യൂസിന്.
ശോ.
അപ്പോൾ ആ ഡൊമസ്റ്റിക് അബ്യൂസിൽ അമ്മയെ മുടിക്കുത്തിന് പിടിച്ച് ഞാൻ ഭിത്തിയിലിടിച്ച് കൊല്ലാൻ നോക്കിയെന്നും അമ്മയുടെ പേരിലുള്ള പ്രോപ്പർട്ടി, അമ്മയുടെയും പപ്പയുടെയും പേരിലായിരുന്നു പ്രോപ്പർട്ടി ഇരുന്നിരുന്നത്. അതും അവസാന സമയമായപ്പോൾ പപ്പായെ കൊണ്ട് അമ്മ അങ്ങനെ ആക്കിയതാണ്. അതിന് മുൻപ് പപ്പയുടെ മാത്രം പേരിലായിരുന്നു പ്രോപ്പർട്ടി. അപ്പോൾ ആ പ്രോപ്പർട്ടി ഞാൻ കൈക്കലാക്കാൻ ശ്രമിച്ചു. എനിക്ക് കൈക്കലാക്കേണ്ട ആവശ്യമില്ല, അതിന് ഒരു അവകാശിയേ ഉള്ളൂ. അപ്പം അത് കൈക്കലാക്കാൻ ശ്രമിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് കേസ് അമ്മ കോടതിയിൽ കൊടുത്തിരുന്നു ആ സമയത്ത്.
ഉം.
എൻ്റെ ആദ്യ വിവാഹം നടക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെയാണ് മുൻകൈ എടുത്തത്. അദ്ദേഹത്തിൻ്റെ പേരൻസിന് താല്പര്യക്കുറവൊന്നും ഇല്ല എന്ന് അദ്ദേഹം എന്നെ വിശ്വസിപ്പിച്ചു. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, നാട്ടിലെല്ലാം വളരെ നല്ല പേരുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വിവാഹം കഴിച്ച്, ഞാൻ ഒത്തിരി പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ച് ചെന്ന അന്ന് മുതൽ, ഞാൻ പറയുമ്പോൾ അതിശയോക്തിയായിട്ട് ആളുകൾക്ക് തോന്നും, അന്ന് മുതൽ ഞാൻ ആ വീട്ടിൽ അനുഭവിച്ചത്, ഇപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ കേസ് കൊടുക്കുമായിരുന്നു ഡൊമസ്റ്റിക് അബ്യൂസിനൊക്കെ. അവരെന്നെ ഫിസിക്കലി ഉപദ്രവിച്ചിട്ടില്ല, ചെയ്യാത്ത കാര്യം ഞാൻ ഒരിക്കലും പറയില്ല. ശാരീരികമായി അവരെന്നെ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ മാനസികമായി വേർബലി പറഞ്ഞ അശ്ലീലങ്ങൾ, അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല വിവാഹത്തിന്.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം ഒറ്റ മകനാണ്.
ഉം.
അവരുടെ സങ്കല്പത്തിനനുസരിച്ച് സൗന്ദര്യമില്ല, പണമില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
പ്രധാനമായിട്ടും അവർ സമൂഹത്തിന് മുന്നിൽ പ്രൊജക്റ്റ് ചെയ്യാനിരുന്ന ഒരു ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ആളല്ല ഞാൻ. ഞാൻ വളരെ മുടിയൊക്കെ നീട്ടി വളർത്തി കുളിപ്പിന്നലൊക്കെ ഇട്ട ഒരു വ്യക്തിയായിരുന്നു അന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് അമ്മ എന്നെ വളർത്തിയത്.
വളർത്തിയത്.
അപ്പോൾ അങ്ങനെ ഒരാളല്ല എന്ന് പറഞ്ഞിട്ട് ഡേ 1 തുടങ്ങിയ പീഡനമാണ്. ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ ഇന്നും ഓർക്കുന്നു, വിവാഹം കഴിഞ്ഞിട്ട് ഒരു 2 മണി 3 മണി ആയ സമയത്ത് അത്യാവശ്യം നമ്മൾ സാരിയെല്ലാം മാറി മേക്കപ്പ് എല്ലാം റിമൂവ് ചെയ്ത് അടുക്കള വഴി അവിടെയുള്ള ബന്ധുക്കളെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഓപ്പോസിറ്റ് വരിക. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു കാണിച്ചു. ചിരിച്ചു കാണിച്ചപ്പോൾ ആദ്യം പറയുന്നത്, നിൻ്റെ ഈ ചിരി കള്ളത്തരമല്ലേ, നിൻ്റെ മുഖത്ത് ഈ ചിരി വരച്ചു വെച്ചേക്കണമെന്ന് എനിക്ക് കണ്ടറിയാം, നിൻ്റെ ചിരി കള്ളത്തരമല്ലേ. അപ്പം ഞാൻ ഷോക്കായിപ്പോയി, ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ, അപ്പം നിൻ്റെ ഈ ചിരി കള്ളത്തരമല്ലേ.
ഉം.
അപ്പം ഞാൻ ഉറപ്പിച്ചു ഞാനാണ് മോശം. എൻ്റെ അമ്മയും ഇത് തന്നെയാണ് പറയുന്നത്, വീണ്ടും ഇവിടെ വന്നപ്പോഴും കേൾക്കുന്നത് ഇത് തന്നെയാണ്.
പിന്നീടൊരു 3 മാസത്തോളം ഞാൻ ആ വീട്ടിൽ നിന്നു. അതിനിടയ്ക്ക് പല ആവർത്തി എന്നെ പുറത്താക്കി. പിന്നെയും ഞാൻ ചെന്നു,
പുറത്താക്കിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് സ്വന്തം വീട്ടിലോട്ട് പോയോ?
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അതെ അതെ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ വീണ്ടും
സ്വന്തം വീട്ടിൽ ചെന്നപ്പോ അമ്മ എന്ത് പറഞ്ഞു?
അമ്മ അന്നൊന്നും അമ്മ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അമ്മ പുറത്ത് പറയുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു അന്ന്.
പുറത്ത് പറയുന്നത് മീൻസ്
പുറത്ത് പറയുന്നത് എൻ്റെ പ്രശ്നമാണെന്നൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഞാൻ അത് അതെ പിന്നീട് അതൊക്കെ ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത് കേട്ടോ, അമ്മ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ.
ഓ, ബന്ധുക്കാരോടൊക്കെ.
അത് കഴിഞ്ഞ് ഈ 3 മാസത്തിന് ശേഷം ഒരു ദിവസം രാത്രി ഞാൻ ഇദ്ദേഹത്തോട് പറയാനായി ശ്രമിച്ചു. ഇദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും ചെയ്യുന്ന കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ഇദ്ദേഹം വാതിൽ തുറന്നു. താഴത്തെ നിലയിൽ തന്നെയാണ് വാതിൽ തുറന്നു. തുറന്നതേ വാതിലിൻ്റെ മുന്നിൽ അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്നു, മമ്മി എന്ന് വിളിച്ചിട്ടാണ് വാതിൽ തുറന്നത്. അപ്പം തന്നെ അവർ റൂമിലേക്ക് കയറി വന്നു. റൂമിലേക്ക് കയറി വന്നിട്ട് ഈ അച്ഛൻ കയ്യിലിരുന്ന റിമോട്ട് കൊണ്ട് എൻ്റെ താടിയിലേക്ക് ഇങ്ങനെ തട്ടി തട്ടിയാണ്, നേരെ നോക്കടി നേരെ നോക്കടി എന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്ത് പറയാൻ കൊള്ളാത്തതാണ്. എൻ്റെ മേലെ ആരോപിക്കാത്ത, എനിക്ക് അവിഹിതം, അങ്ങനെ ഒരു ടിപ്പിക്കൽ ഒരു റൂറൽ ഏരിയയിലുള്ള ഒരു ഫാമിലിയിൽ പറയാവുന്ന കാര്യങ്ങളെല്ലാം. തീർത്തും റൂറൽ ഏരിയ ആയിരുന്നു. അവരും അത്ര അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അത്ര എഡ്യൂക്കേറ്റഡും ഒന്നും അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. രാത്രി തന്നെ പുറത്തേക്ക് ഇറക്കി വിട്ടു. എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് പപ്പയും അമ്മയും അമ്മയുടെ സഹോദരിയും എല്ലാം വന്നു വീട്ടിലേക്ക് കൊണ്ടുപോയി. എൻ്റെ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ ഭാണ്ഡത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞു തന്നു അദ്ദേഹത്തിൻ്റെ അമ്മ. പിറ്റേന്ന് തൊട്ട് ഞാൻ മുറിക്കുള്ളിൽ വളരെ വേദനിച്ച് കരഞ്ഞു കിടക്കുവാണ്. ഞാൻ അറിയുന്നില്ല ഇവരെല്ലായിടത്തും നടന്ന് കടകളിലൂടെ, ഞങ്ങളുടെ വീടുകൾ തമ്മിലൊരു 5-6 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ കോമൺ സ്പേസസിലെല്ലാം നടന്നിട്ട് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും എനിക്ക് ഭ്രാന്തായതുകൊണ്ട്, ഞാൻ വയലൻ്റ് ആയതുകൊണ്ട് രാത്രി പുറത്താക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ എന്താ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ ഈ കഥ ഭയങ്കരമായിട്ട് ഇതായി, എന്താ ഇന്ന് പറയുകയാണെങ്കിൽ വൈറലായി എന്ന് പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും ചർച്ചയായി. എനിക്ക് അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു 12 വർഷം മുൻപ് ഇങ്ങനെ ഒരു കഥ കിട്ടുക, അത് 3 മാസം മുമ്പ് കല്യാണം നടന്നത്, എല്ലാവരും ആഘോഷിച്ചു ആ കഥ. 27 വർഷം ഞാൻ പഠിച്ചതും എഴുതിയതും അന്ന് വരെ നേടിയ സർട്ടിഫിക്കറ്റുകളും അന്ന് വരെ നേടിയ നല്ല പേരും എല്ലാം ഒരു വിവാഹം കഴിച്ചിട്ട് അവർ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞപ്പോൾ തീർന്നു. എനിക്ക് ഭ്രാന്തില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥയായി എനിക്ക്.
കാരണം എനിക്ക് ഭ്രാന്തില്ല എന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ ഞാൻ സൊസൈറ്റിയിലേക്ക് ഇറങ്ങണം. അതിനെൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല. എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അമ്മ സമ്മതിക്കില്ല. അപ്പോൾ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് മാനസിക രോഗമായിട്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പക്ക മുരടനായ അധ്യാപകനായിട്ട് തന്നെയാണ് പ്രവീൺ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലൈഫിൽ നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് കല്യാണം കഴിച്ച് കിട്ടി എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ സ്നേഹം കിട്ടിയെന്നല്ല ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ച് ആ വിവാഹത്തിലൂടെ എനിക്ക് തിരിച്ചു കിട്ടിയത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്.